എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് യൂണിഫോം കോട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് V neck കോട്ടാണ്. ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇതിൽ എൺപത് സെൻറ്റിമീറ്റർ തുണിയാണുള്ളത്, പാൻറ് തുണിയാണ്. അപ്പോൾ ഇതിങ്ങനെ രണ്ടായി മടക്കിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ നല്ല വശം. ഇവിടെ നമുക്ക് ആദ്യം ഒരു സ്ട്രൈറ്റ് ലൈൻ ഇടാം. അതിനുശേഷം ഇതിൻ്റെ പട്ടിക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചേർത്ത് വരയ്ക്കാം. ഇനി ഇതിൻ്റെ ഇറക്കം ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് അരഞ്ച് ഇവിടെ ഷോൾഡർ ജോയിൻറ്റ്, അരഞ്ചാണ് ഇവിടെ തയ്യത്തുമ്പ് ഇടുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഷോൾഡർ പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പാതി ഏഴിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ആ ഏഴിഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇതുപോലെ താഴേക്ക് വരയ്ക്കുക. അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആം ഹോള് ചെസ്റ്റ് എന്ന് കണക്കാക്കാം. ചെസ്റ്റ് വന്ന് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴര വരും. അതിന് ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ആറര ഇഞ്ച് ഇട്ടാൽ മതി. അതിനുശേഷം ഒരു പതിമൂന്ന് ഇഞ്ചിൽ ഇതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ ഒന്ന് വരയ്ക്കാം. ഇനി ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ ചെസ്റ്റ് മുപ്പത് ഇഞ്ച്, അതിൻ്റെ നാലിലൊന്ന് ഏഴര ഇഞ്ച്, ഒരു ഒന്നര ഇഞ്ച് ലൂസിന് കൊടുക്കാം. അതുപോലെ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. ഇവിടെ അതേപോലെ ഷേപ്പ് വന്നിട്ട് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് ഏഴ് ഇഞ്ച്. ഇവിടെ ഒന്നര ഇഞ്ച് തന്നെ കൊടുക്കാം, കാരണം ഇവിടെ ഒരു ടെക്ക് വരുന്നുണ്ട്. അതേപോലെ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. ടെക്ക് ഇല്ലെങ്കിൽ ഒരു ഇഞ്ച് കൊടുത്താൽ മതി. ഇവിടെ വന്നിട്ട് അതേപോലെ സീറ്റിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, അതായത് മുപ്പത്തി നാല് ഇഞ്ചാണ് സീറ്റ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്. ഇവിടെ ഒരു ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി. ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇതൊന്ന് വരച്ചെടുക്കാം. ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആം ഹോൾ വരച്ചെടുക്കാം.
നെക്ക് പതിനാല് ഇഞ്ചാണ്, അതിൻ്റെ അഞ്ചിലൊന്ന് രണ്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് എട്ട് ഇഞ്ചാണ് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് ഇതേപോലെ ചെറിയൊരു ഷേപ്പ് കൊടുക്കാം. ഇനി ഇതിന് ടെക്കൊന്ന് മാർക്ക് ചെയ്യാം. ടെക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു മൂന്നേ മുക്കാൽ കൊടുക്കാം. ഇങ്ങോട്ട് ഒരു ഒമ്പതര ഇഞ്ച് കൊടുക്കാം. ടെക്കിൻ്റെ ഹൈറ്റ് ഒരു ആറര ഇഞ്ച് കൊടുക്കാം. ടെക്ക് വന്നിട്ട് ചെറിയ ടെക്കാണ്, കാലിഞ്ച് ഇട്ടാൽ മതി. ഇനി ഇവിടെ വന്നിട്ട് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ചെടുക്കാം. ഇതേപോലെ വരച്ചെടുക്കുക. അതിനുശേഷം ഇങ്ങോട്ടൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ മുകളിലേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് ഇതിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഈ പോയിന്റ് ഒന്ന് ഇതിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ ഒരു അരേശ് ഇഞ്ച് തയ്യത്തുമ്പും കൂടെ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ താഴെ ഒരു പോക്കറ്റ് വരയ്ക്കാം. ടക്കിൻ്റെ ഒരു കാലിഞ്ച് താഴെ മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു രണ്ടേ കാല് കൊടുക്കാം. പോക്കറ്റിൻ്റെ വീതി ഒരു നാലര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പോക്കറ്റ് മൗത്ത് അരഞ്ച് വീതി. ഇനി ഇവിടെ ഷോൾഡർ ഒരു ഒരു ഇഞ്ച് ഡൗൺ കൊടുക്കണം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷം ഇതിങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇത് തയ്യത്തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ വന്നിട്ട് നമുക്ക് ഇതിൽ അടിച്ച് തിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഒരു സെപ്പറേറ്റ് പീസ് കൊടുക്കണം. അതുപോലെ ഇവിടെ എക്സ്ട്രാ ഉള്ളത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. ബാക്ക് ഇതേപോലെ വയ്ക്കുക. അതായത് ഇവിടെ ഒരു അരഞ്ചിൻ്റെ വ്യത്യാസം വേണം. ഫ്രണ്ടിനെക്കാട്ടിൽ അരഞ്ച് കുറവ് വെച്ചാൽ മതി ബാക്ക്. അതിനുശേഷം മുകളിലേക്ക് ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യുക. രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്ക് വീതി മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ ഇറക്കം ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നെക്ക് വരച്ചെടുക്കുക. ഇനി ഇവിടെ ഒരു രണ്ടിഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ എത്ര ഷോൾഡർ വീതി ഉണ്ട് നോക്കുക. നാലര ഇഞ്ച് വരുന്നുണ്ട്. ഈ നാലര ഇഞ്ച് തന്നെ ഇവിടെയും കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ബാക്ക് ആമോൾ വരച്ചെടുക്കുക. ഇനി ഇവിടെ വന്നിട്ട് ഈ ലൈനിന് നേരെ വരയ്ക്കുക. അതിനുശേഷം ഒരു മുക്കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ മുക്കാലിഞ്ചിൽ നേരെ ഒരു വര വരയ്ക്കുക. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒപ്പം തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ടെക്കുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പോക്കറ്റ് തയ്ച്ചെടുത്തിട്ടുണ്ട്. സോറി, പോക്കറ്റ് തയ്ക്കുന്ന വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് ഈ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യാം. അതിങ്ങനെ നല്ല വശം നല്ല വശം കൂടെ ചേർത്തിട്ട് അരഞ്ചിൽ ജോയിൻ ചെയ്തെടുക്കാം. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇവിടെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓവർലോക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആം ഹോള് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്നര ഇഞ്ച് ക്രോസ് പീസ് എടുക്കുക. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇനി ഇതിന് മേലെ ഒരു തയ്യലിടുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തയ്യലിടുക.
ഇനി ഇതേപോലെ ഈ സൈഡും തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് ആം ഹോളും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെക്ക് തയ്ച്ചെടുക്കാം. നെക്ക് ഇതേപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം ഒരു മൂന്നിഞ്ച് മേലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് തയ്ച്ച് വരിക. തയ്ച്ച് വരുന്ന സമയത്ത് ഇവിടെ എത്തുമ്പോൾ ഇതൊന്ന് മടക്കി കൊടുക്കുക. അതായത് നെക്ക് പീസ് ഒന്നര ഇഞ്ച് പീസ് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ വെച്ചിട്ട് ഇതിനോട് ചേർത്ത് കൊടുക്കുക. ഇനി ഇവിടെ എത്തുമ്പോൾ ഇത് വെച്ചിട്ട് ചേർത്ത് അടിക്കുക. ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നിട്ട് അടിച്ചിട്ട് ഇതുവരേക്കും വന്നിട്ട് ഈ പീസ് മതി. ഇനി ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇതുവരെ ഒരു മേൽത്തൈലിടുക. ഇനി അതിന് ശേഷം ഇവിടെ ഒന്ന് ചേർത്തടിക്കുക. ഈ ബോട്ടം ഇവിടെ നിന്ന് ഇതുവരെ ചേർത്തടിക്കുക. അതുപോലെ ഇവിടെയും ചേർത്തടിക്കുക. ഇനി ഇത് തിരിച്ചെടുക്കുക. ഇതേപോലെ തിരിച്ചെടുക്കുക. അതിനുശേഷം എന്നിട്ട് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് വീതിയിൽ അടിക്കുക. എന്നിട്ട് ഇങ്ങനെ അടിച്ച് നെക്ക് വഴി ഈ എൻഡിൽ അത് ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ബോട്ടത്തിൽ നിന്ന് അടിച്ച് ഇങ്ങനെ വന്ന് ഈ നെക്ക് ഫിനിഷ് ചെയ്തിട്ട് ഈ എൻഡിൽ അവസാനിപ്പിക്കുക. ഇതേപോലെ ഫിനിഷ് ചെയ്യുക. ഇനി വന്നിട്ട് ഈ ബോട്ടം ഒന്ന് മടക്കി അടിക്കണം. ഇതേപോലെ ഒരു ഒന്നരഞ്ച് പീസ് സെപ്പറേറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ സ്ലീവെല്ലാം അടിച്ച പോലെ തന്നെ അപ്പോൾ ഇത് മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഇനി ഇതിൽ മേൽത്തൈലടിക്കാം. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചെടുക്കാം. ഈ എഡ്ജ് വന്നിട്ട് ഇതിലേക്ക് മടക്കി കൊടുക്കാം. അതുപോലെ ഇവിടെയും തയ്ക്കുക.
ഇനി ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. സൈഡ് ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ മാർക്കിംഗ് ഉണ്ട്. ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഈ സൈഡിലും ഇതേപോലെ അടിച്ചിട്ട് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അടിച്ചിട്ട് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചു വെച്ചിട്ട് ഇവിടെ നമ്മൾ ഒരു മുക്കാലിഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നിങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടെ മടക്കുക. അപ്പോൾ ഈ ബോട്ടത്തിനൊപ്പം വരും. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരിക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.